രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂസ് മാഗസിൻ അമേരിക്കയിൽ മുപ്പത് രാജ്യങ്ങളിലായി ഏകദേശം രണ്ടായിരത്തി നാനൂറോളം ആസ്പത്രികളെക്കുറിച്ച് നടത്തിയ പഠനങ്ങളിൽ ലോകത്തിൽ നാൽപ്പത്തിനാലാം സ്ഥാനവും ഇറ്റലിയിൽ രണ്ടാം സ്ഥാനവും റോമിൽ ഒന്നാം സ്ഥാനവും ലഭിച്ച ഏറ്റവും വലിയ ആശുപത്രിയാണ് Sacred Heart University of Catholic എന്ന് അറിയപ്പെടുന്ന അഗസ്റ്റീനോ ജെമല്ലി ആശുപത്രി.
വളരെ പ്രശസ്ത സൈക്കോളജിസ്റ്റും ഒരു മെഡിക്കൽ ഡോക്ടറുമായിരുന്ന അഗസ്റ്റിനോ ജെമലി ഒരു ഫ്രാൻസിസ്കൻ വൈദികനായിരുന്നു. അദ്ദേഹം ഇറ്റലിയിലെ മിലാനിൽ യൂണിവേഴ്സിറ്റി ഓഫ് സേക്രഡ് ഹാർട്ട് എന്നൊരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുകയും അതേ മോഡലിൽ ഒരു യൂണിവേഴ്സിറ്റി റോമിൽ സ്ഥാപിക്കുവാൻ വേണ്ടി വളരെ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപനം കൂടിയായിരുന്ന അഗസ്റ്റിനോ ജെമലി അദ്ദേഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് യൂണിവേഴ്സിത്ത കത്തോലിക്ക ദൽ സാക്രക്കോരെ എന്ന യൂണിവേഴ്സിറ്റിയും പിന്നീട് അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെട്ട അഗസ്റ്റീനോ ജെമലി എന്ന പോളിക്ലിനിക് ആശുപത്രി.